വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന പാഠപുസ്തകങ്ങൾ ക്രൈസ്തവ വിരുദ്ധമാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. മറ്റു മതങ്ങളെ അവഗണിച്ചും ഇസ്ലാം മത പഠന ക്ലാസ്സിലേതുപോലെ ഉള്ളടക്കമുള്ളതുമായ പാഠഭാഗങ്ങൾ ഒരു പൊതു പാഠപുസ്തകത്തിന് ചേർന്നതല്ലെന്നും പാഠഭാഗങ്ങൾ തയ്യാറാക്കിയവരുടെ ഉദ്ദേശശുദ്ധി സംശയാസ്പദമാണെന്നും ആർച്ച് ബിഷപ്പ്.
വഴിതെറ്റിക്കുന്ന പാഠപുസ്തകങ്ങൾ എന്ന പേരിൽ ദീപിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ആർച്ച് ബിഷപ്പ് പാഠപുസ്തകങ്ങളിലെ ക്രൈസ്തവ വിരുദ്ധത ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടി വിമർശിച്ചിരിക്കുന്നത്. ഹാഗിയ സോഫിയ, കുരിശുയുദ്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെ ക്രൈസ്തവ വിരുദ്ധതയും ഇസ്ലാം മതമൊഴികെയുള്ള മതങ്ങളെ ഇകഴ്ത്തിക്കാണിക്കുന്നതുമായ പാഠഭാഗങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് ആർച്ച് ബിഷപ്പ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം ഒന്നാം ഭാഗത്തിൽ ഹാഗിയ സോഫിയ ഒരു ക്രൈസ്തവ ദേവാലയമായിരുന്നുവെന്നുള്ള വസ്തുത പോലും മറച്ചുവെച്ചുകൊണ്ട് അതൊരു ചരിത്ര മ്യൂസിയമാണെന്ന് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് ആർച്ച് ബിഷപ്പ് ആരായുന്നു. 11-ാം ക്ലാസ് ചരിത്ര പാഠപുസ്തകത്തിൽ മധ്യ ഇസ്ലാമിക പ്രദേശങ്ങൾ എന്ന ഭാഗം ഒരു മതത്തെ ഉയർത്തിക്കാട്ടുന്നതും മറ്റൊരു മതത്തിന്റെ സംഭാവനകളെ അവഗണിക്കുന്നതുമായ അസഹിഷ്ണുതയാണ് വെളിപ്പെടുത്തുന്നത്. ലോകപുരോഗതി മുഴുവൻ ഇസ്ലാമിന്റെ സംഭാവനയാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണിവിടെ. യൂറോപ്പിന്റെ ക്രിസ്തീയ അടിത്തറയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ പുരോഗതിക്കും നവോത്ഥാനത്തിനും വഴിയൊരുക്കിയതെന്ന ചരിത്ര സത്യം തമസ്കരിക്കുകയും ക്രിസ്തുമതത്തിൽ പോരായ്മകളുണ്ടെന്ന് സ്ഥാപിക്കാനുമാണ് പാഠഭാഗങ്ങളിൽ ശ്രമിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികൾ നടത്തിയ കടന്നാക്രമണം എന്ന രീതിയിലാണ് കുരിശുയുദ്ധങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും പുണ്യപ്പെട്ട ഓർസലേമും മറ്റ് വിശുദ്ധ സ്ഥലങ്ങളും മുസ്ലിങ്ങൾ കീഴടക്കിയപ്പോൾ അവ വീണ്ടെടുക്കാനുള്ള പരിശ്രമമായിരുന്നു കുരിശുയുദ്ധങ്ങൾ. ഇക്കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ കേവലം കടന്നാക്രമണങ്ങളായി കുരിശുയുദ്ധങ്ങളെ ചിത്രീകരിക്കുന്നത് ചരിത്രത്തോടുള്ള സത്യവിരുദ്ധ സമീപനമാണെന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. മുഹമ്മദും കൂട്ടരും ചേർന്ന് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടി നടത്തിയ രക്തച്ചൊരിച്ചിലുകളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. 11-ലെ 104 മുതലുള്ള ഏതാനും പേജുകൾ മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായ ഖുറാനെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചുമാണ്. ആദ്യകാല മുസ്ലിങ്ങളുടെ സ്വഭാവമുണ്ടായിരിക്കുകയും പ്രവാചകനായ മുഹമ്മദിന്റെ പാതകൾ പിന്തുടരുകയും ചെയ്യുന്ന ആളിനെയാണ് മാതൃകാ വിദ്യാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാം മതപഠന ക്ലാസ്സിലെ പാഠപുസ്തകം പോലെയാണ് ഈ ഭാഗത്തിന്റെ ഉള്ളടക്കം. മറ്റ് മതങ്ങളെക്കുറിച്ചോ മതഗ്രന്ഥങ്ങളെക്കുറിച്ചോ ഇപ്രകാരമുള്ള വിവരണങ്ങളൊന്നുമില്ലാതെ ഖുറാനെയും ഇസ്ലാമിനെയും മാത്രം ഉയർത്തിക്കാണിക്കുന്നത് ഒരു പൊതുപാഠപുസ്തകത്തിന് ചേർന്നതല്ലെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീധനം നൽകാൻ കഴിയാത്ത സ്ത്രീകൾ സന്യാസ ജീവിതം സ്വീകരിച്ചുവെന്നും ഇസ്ലാമിക ഭരണപ്രദേശങ്ങളിൽ സ്ത്രീകൾക്ക് ഉയർന്ന പദവി ലഭിച്ചിരുന്നുവെന്നും തുടങ്ങിയ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകളും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അസത്യങ്ങളും അർത്ഥസത്യങ്ങളും നിറഞ്ഞ വികലമായ ഒരു ചരിത്രബോധമാണ് നമ്മുടെ കുട്ടികൾക്ക് ക്ലാസുകളിൽ ലഭിക്കുന്നതെന്നും ചരിത്രപരമായ തെറ്റുകൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ തങ്ങൾക്ക് തന്നെയും സമൂഹത്തിനും വിനയാകാമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. Shekinah news, Kottayam.